ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരുന്നാളും തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും എന്താ പറയുക റെസ്റ്റ് ചെയ്യായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലുള്ള കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ട് തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പെരുന്നാളും തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇനി ഇൻഷാല്ല നമ്മളെപ്പോഴും പോലെ തന്നെ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചിലപ്പോൾ അടുത്ത വിജയ് നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും. നമ്മൾ പണ്ടത്തെ പോലെ വിജയ് അനൗൺസ് ചെയ്യല്ല, നമ്മുടെ വീഡിയോയിൽ താഴെ എവിടെയെങ്കിലും ആയിട്ട് ഒന്ന് ജസ്റ്റ് വീഡിയോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മെൻഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പിന്നെ അതുപോലെ നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അത് ഒരുപാട് നല്ല കളക്ഷൻസ് ഇനി വരുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക എപ്പോഴത്തെയും പോലെ തന്നെ നമുക്ക് എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെയൊക്കെ വീഡിയോസ് ഇനി വരുന്ന വീഡിയോകളിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് 290-ന്റെ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൽ നല്ല വർക്കായിട്ട് നല്ല നമ്മളിതുവരെ കൊണ്ടുവരാത്ത പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമുക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാതെ പർച്ചേസ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല വർക്കായിട്ട് എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ട്, സൈഡ് സ്ലിറ്റ് ആണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ഇതിൻ്റെ ഒരു 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പിങ്കിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റോസ് ഡാർക്ക് പിങ്ക് ആണ് വന്നിട്ടുള്ളത്. മജന്ത ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ലെഗിൻസിൻ്റെ കൂടെയൊക്കെ നന്നായി പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീന്. എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ. സെയിം പാറ്റേൺ സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഷോ അതുപോലെ തന്നെ ഷോ ബട്ടൺസ്, നല്ല ഷോ ബട്ടൺസ്, 3 ഷോ ബട്ടൺസ് കൊടുത്തിട്ടുള്ളത്. ഒരു നെറ്റിൻ്റെ അതിലൂടെയാണ് ഒരു വർക്ക് പോലെ കൊടുത്തിട്ടുള്ളത്. എംബ്രോയിഡിങ്ങും വർക്ക് നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ അതിൻ്റെ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ്. എം എൽ എക്സലുകാർക്ക് തന്നെയായിരിക്കും ഇതും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു 3 ഷർട്ടാണുള്ളത്. നെക്സ്റ്റ് ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. പീച്ച് ചിക്കു കോമ്പിനേഷൻ വരുന്നൊരു ഷെയ്ഡ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ്.
290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റും വന്നിട്ടുള്ളത് എം എൽ എമ്മുകാരും എല്ലുകാരൊന്നും കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞ പരാതി കൊണ്ടാണ് ആ ഒരു അവർക്കും പറ്റിയിട്ടുള്ള കാഷ്വൽ വെയർ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ വർക്ക്, ഒരു സെൻറ്ററിലായിട്ട് ഒരു സീക്വൻസ് പോലത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് തന്നെയാണ് വരുന്നത്. എം എൽ എക്സിലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ. ഇതിന്റെ ഒരു 4 ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് ചിക്കു ഷെയ്ഡ്, യെല്ലോ ചിക്കു കോമ്പിനേഷൻ വരുന്ന പോലത്തെ ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീച്ച്, 290 ആണ് കേട്ടോ, plus shipping charge. Next sky blue, ഇതല്ലേ നല്ല പാറ്റേൺ. നെക്സ്റ്റും വന്നിട്ടുള്ളത് വേറൊരു പാറ്റേണിൽ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഒരു ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എം എൽ എക്സൽ കാർക്കായിരിക്കും. സെൻറ്ററിലൂടെ ഒരു വൈറ്റ് സ്റ്റോണും ബ്ലാക്ക് സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇതിന്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രീൻ കേട്ടോ. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഫാബ്രിക്കിൽ തന്നെ ഒരു ചെക്ക് ചെക്ക് പോലത്തെ ഒരു ഡീറ്റെയിലിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല നേവി ബ്ലൂ ഷെയ്ഡ്. അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഒരു കോട്ടൺ ഫീൽ കൊടുക്കുന്ന പോലത്തെയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം വേറൊരു കളറാണ്, ഡബിൾ ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എന്താ പറയുക ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ് കേട്ടോ. ഇതും എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ, എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ഡബിൾ എക്സലുകാർക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ടായിരിക്കും വരിക. അത് വരുമ്പോൾ രണ്ട് ഷർട്ടാണുള്ളത്, ഗ്രീനും ഒരു പിങ്ക് ഷെയ്ഡും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ റിങ്കിളിൽ വന്നിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ള, ഇതൊരു ഡബിൾ എക്സലുകാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റിങ്കിൾ മെറ്റീരിയലിലാണ് വന്നിട്ട് നല്ല ഫ്ലവർ പോലെ ഫ്ലോറൽ പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതേപോലെ തന്നെ നെക്കിലും താഴ്ഭാഗം വരെയും അതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഒരു 3 കളർ ചാർട്ടാണുള്ളത്. എക്സൽ ഡബിൾ എക്സലായിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ പിങ്ക് കേട്ടോ, പിങ്ക് നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണിൽ ഫ്ലവറിലും ആ സെൻറ്ററിലൂടെ ഉള്ള ആ ഒരു മെറ്റീരിയലിലും മാത്രം ഡിഫറൻസ് വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള റെഡാണ് അതിൽ കൂടെ പോകുന്നത്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ആ റെഡ് സ്ലീവിന്റെയിലും വരുന്നുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫ്രോക്ക് ടൈപ്പ് പോലത്തെ വരുന്നൊരു ഐറ്റമാണ്. ഒരു അംബർല ലൈൻ കട്ട് പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് സെൻറ്ററിലൂടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ എക്സലായിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് വേണ്ടി ഇതിന്റെ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീനും അതുപോലത്തെ ഒരു ആ ഒരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ.
നെക്സ്റ്റ് നമ്മുടെ റയോണിൽ വരുന്നുള്ള 3XL വരുന്ന, 3XL കാർക്കൊക്കെ, 3XL label എന്നാലും ഡബിൾ എക്സലിനേക്കാളും ഉണ്ട്. 3XL perfect fitting ആയിരിക്കും. ഡബിൾ എക്സൽ ആയിരിക്കും ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സെൻറ്ററിലൂടെ ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പർല കട്ടാണ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതല്ലേ, ഒരു മസ്റ്റേർഡ് യെല്ലോയും നേവി ബ്ലൂ കോമ്പിനേഷൻ കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ XL, M, L, എക്സലുകാർക്കും അതുപോലെ ഡബിൾ എക്സലുകാർക്കും ഒക്കെ പറ്റുന്ന വീഡിയോസാണ്, കളക്ഷൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, ഡീറ്റെയിൽസും ചെസ്റ്റ് അളവ്, ലെങ്ത് വേണ്ടവർക്കൊക്കെ അതൊക്കെ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇൻഷാല്ല പുതിയ ഒരുപാട് നല്ല കളക്ഷൻസിന്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.